തിരുവനന്തപുരം പള്ളിച്ചലിൽ സിഗ്നലിനു സമീപം നിർത്തിയിട്ട ബൈക്കിൽ ലോറിയിടിച്ച് യുവാവിനും യുവതിക്കും ദാരുണാന്ത്യം. മുക്കോല സ്വദേശി അമൽ, ആലപ്പുഴ സ്വദേശി ദേവികൃഷ്ണ എന്നിവരാണ് മരിച്ചത്. ഷഫീദ് റാവുത്തർ ചേരുന്നു വിവരങ്ങളുമായി. ഷഫീദ്, ദാരുണമായ സംഭവമാണ് ഇത്, എങ്ങനെയാണ് സംഭവിച്ചത്?
സ്മിത, ഇന്ന് അല്പസമയം മുൻപാണ് തിരുവനന്തപുരത്ത് പ്രധാനപ്പെട്ടിട്ടുള്ള പാതയായിട്ടുള്ള ഈ പള്ളിച്ചൽ എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഈ അപകടം ഉണ്ടാകുന്നത്. അതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം ഇപ്പോൾ ഒടുവിൽ പുറത്തു വരുന്നത് ഈ യുവതിയും യുവാവും വിദ്യാർത്ഥികളാണ് എന്നുള്ളതാണ്. അതിൽ അമൽ 21 വയസ്സുകാരനാണ്, മുക്കോല സ്വദേശിയാണ്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ദേവി കൃഷ്ണ എന്നിവർക്കാണ് ഇപ്പോൾ ഈ അപകട മരണം സംഭവിച്ചത്. ദുഃഖകരമായിട്ടുള്ള അപകട മരണം സംഭവിച്ചിട്ടുള്ളത്. അമൽ ഇവിടുത്തെ ഒരു ലക്ഷ്യ എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിലെ വിദ്യാർത്ഥിയാണ് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇവർ ഈ സിഗ്നലിൽ, പള്ളിച്ചലിനടുത്തുള്ള സിഗ്നലിൽ ഈ ബൈക്ക് നിർത്തിയിട്ടപ്പോഴാണ് പിന്നാലെ വന്നിരുന്ന ലോറി ഇവരെ ഇടിച്ചത്. പിന്നാലെ വന്നിരുന്ന ലോറി നിയന്ത്രണം വിട്ട് ഇവരെ ഇടിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ഈ തൃക്കണ്ണാപുരത്ത് ലോഡ് ഇറക്കിയ ശേഷം നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ ലോറി എന്നുള്ളതാണ് നിലവിൽ പോലീസ് പറയുന്ന വിവരം. ഏതായാലും ഇരുവരും മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സങ്കടകരമായ വാർത്തയാണ്. ഈ സ്ഥലത്ത് ഇപ്പോൾ പോലീസ് എത്തി എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായതടക്കമുള്ള കാര്യങ്ങൾ അത് പരിശോധിച്ച് വരികയാണ് സ്മിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.